Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇനി നമുക്ക് പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാൻ എത്ര ദിവസങ്ങളാണെന്നുള്ളത് ഞാൻ എല്ലാം വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പം എനിക്ക് മനസ്സിലായി ഗൈസ്, നമ്മൾ പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഒട്ടും പഠിക്കാത്തവരാണെങ്കിൽ എന്തായാലും നല്ല രീതിക്ക് തന്നെ നമുക്ക് കുറച്ച് കഷ്ടപ്പെടാനുണ്ടാകും ഈ ഒരു 2-3 മാസമൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ക്ലാസ്സുകാർക്കും വേണ്ടിയിട്ട് ഞാനിപ്പോ ഡേയ്സ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഏത് ക്ലാസ്സുകാരാണെങ്കിലും നിങ്ങൾക്കൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഓരോ ഡേയ്സ് വെച്ച് ഇനി എങ്ങനെയാണ് ഓരോ ക്ലാസ്സുകാർ പഠിക്കേണ്ടതെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ടു നോക്കുക. ഇനി നമ്മൾ സീരിയസ് ആയില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അത് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഫുൾ നോക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ എല്ലാം കറക്റ്റ് ആയിട്ട് പറയുന്നതായിരിക്കും. So let's start. Video ആദ്യം തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഞാനിപ്പോ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുമ്പോൾ അതെനിക്കൊരു സന്തോഷമാണ് കിട്ടുന്നത്. ഇനി നല്ല ആളുകളുണ്ട് കേട്ടോ, വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുന്നതും കമന്റ് ചെയ്യുന്നതൊക്കെ ആൾക്കാർ, എനിക്ക് അവരറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം നല്ല തന്നെ ഉണ്ടാവട്ടെ, നല്ല രീതിക്ക് എക്സാമിന് ഫുൾ മാർക്ക് തന്നെ കിട്ടാൻ പറ്റുന്നതായിരിക്കും ലൈക്ക് ചെയ്യുന്നവർക്കൊക്കെ.
നിങ്ങൾ പ്ലസ് വൺ ആരാണെങ്കിൽ ഈ വർഷം തന്നെ പഠിച്ച് നല്ല മാർക്ക് എടുത്തോളൂ. കാരണം അടുത്ത വർഷം പ്ലസ് ടുവിൽ നമുക്ക് പ്രാക്ടിക്കൽ ഉണ്ട്, അതിൻ്റെ എക്സാം ഉണ്ട്, റെക്കോർഡ്, അസൈൻമെൻറ്റ്, അങ്ങനെ ഒരുപാട് വർക്കുകളായിട്ട് നമുക്ക് കുറേ സമയം പോകും. പഠിക്കാൻ ടൈമേ കിട്ടില്ല. ഇപ്പോൾ പോലും ഉണ്ട് നമുക്ക് അസൈൻമെൻറ്റ് എഴുതാൻ, ഇല്ലെങ്കിൽ സി മാർക്ക് കിട്ടില്ല. അത് സയൻസുകാർക്കെന്ന് മാത്രമല്ല, കൊമേഴ്സുകാർക്കാണെങ്കിലും ഉണ്ട്, അതുപോലെ ഹ്യൂമാനിറ്റീസുകാർക്ക് വരെ ഉണ്ട്. ലാബ് റെക്കോർഡൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. റെക്കോർഡ് അല്ലെങ്കിൽ അസൈൻമെൻറ്റ് എന്തായാലും ഉണ്ടാകും. സോ അതുകൊണ്ട് പ്ലസ് ടുവിൽ തീരെ സമയം കിട്ടില്ല.
ഇന്ന് ജനുവരി 11 ഏകദേശം പകുതി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫെബ്രുവരി 28 ദിവസമുണ്ട്. മാർച്ചിൽ എക്സാം ആണ്. അപ്പൊ ആദ്യം ഞാൻ പ്ലസ് ടുവിന്റെ ഒരു കണക്ക് വെച്ച് പറയാം, എന്നിട്ട് ബാക്കിയുള്ള ക്ലാസ്സിലൊക്കെ ഞാൻ ഓരോന്നായി പറയുന്നതായിരിക്കും. അപ്പൊ നമുക്കിപ്പം 11 നാളെ മറ്റന്നാളൊക്കെ പ്രാക്ടിക്കലിന് പഠിക്കാനുണ്ടാവും. നെക്സ്റ്റ് വീക്ക് ഒരു 16-ാം തീയതി വരെ മോഡൽ എക്സാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് 16-ാം തീയതി വരെ, ജനുവരിയിലത്തെ കാര്യമാണ് ആദ്യം പറയുന്നത്, 16-ാം തീയതി വരെ നമുക്ക് മോഡൽ എക്സാം ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്നത് 22-ാം തീയതി അല്ലേ പബ്ലിക് തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ തലേ ദിവസം ഒരു 21-ന്, അല്ലെങ്കിൽ ഇപ്പൊ പഠിച്ചവരാണെങ്കിൽ 21-ന് തുടങ്ങിയാൽ മതി, അല്ലെങ്കിൽ 20-ന് നോക്കാനുണ്ടാവും ചിലവർക്ക്. അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു 20-ാം തീയതി വരെ നമുക്കൊരു 5 ഡേയ്സ് കിട്ടുന്നുണ്ട് പഠിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് 22-ന് മോഡൽ നമുക്ക് ടൈം ടേബിൾ വന്നാലേ അറിയുള്ളൂ ഏതൊക്കെ ദിവസം നമുക്ക് ആ പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്, അതിന്റെ തലേന്ന് എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ 5 ദിവസമാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നിങ്ങൾ പ്ലസ് വണ്ണാരാണെങ്കിൽ ഈ ഒരു മോഡൽ എക്സാം ഞങ്ങൾക്ക് ഉണ്ടാവുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് എന്തുണ്ടാവില്ല, ക്ലാസ് ഉണ്ടാവില്ല. ചിലപ്പോൾ ക്ലാസ് ഉണ്ടാവും. അപ്പൊ എന്നാലും നിങ്ങൾക്ക് ഇതനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചും കൂടി ദിവസങ്ങൾ കിട്ടും. അപ്പൊ ഞാൻ നോക്കിയപ്പം ഈ ഒരു 5 ദിവസവും പിന്നെ കുറച്ചൊരു കൂടിപ്പോയ ഒരു ജനുവരിയിൽ ഒരു 7 ദിവസമൊക്കെയാണ് നമുക്ക് ഈ പ്ലസ് ടുക്കാർക്കാണെങ്കിൽ നമുക്ക് ഇനി പഠിക്കാൻ കിട്ടുന്നത് വെച്ചോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഫെബ്രുവരി 28 ദിവസം അതൊക്കെ കൂട്ടി നോക്കുമ്പോൾ പ്ലസ് ടുക്കാർക്ക് 30 ഡേയ്സ് ആണ് പഠിക്കാൻ വേണ്ടി കിട്ടുന്നത്. അല്ലാത്ത 10th plus 1-ലൊക്കെ പഠിക്കുന്നവർക്ക് ഒരു 45 ദിവസമെങ്കിലും പഠിക്കാൻ വേണ്ടി കിട്ടുന്നുണ്ട്. അത് ഈ പ്രാക്ടിക്കൽ ഒഴിച്ചിട്ടാണ് അങ്ങനെ വരുന്നത്, അവർക്ക് അതില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നോക്കി ഗൈസ്, നിങ്ങൾ ഒട്ടും പഠിക്കാത്തവരാണെങ്കിൽ പ്ലസ് ടുവിലുള്ളവരാണെങ്കിൽ നമുക്കിനി തികച്ചും നോക്കുവാണെങ്കിൽ ഒരു മാസേ കിട്ടുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രാക്ടിക്കൽ വരുമ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. ഒരു 30-32 ഡേയ്സ് ആണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും മാർച്ച് ഉണ്ടല്ലോ, മാർച്ച് നമുക്ക് ഒരിക്കലും പഠിക്കാനുള്ളത് പുതിയത് പഠിക്കാൻ പറ്റില്ല ഗൈസ്. എക്സാം ആയിരിക്കും കണ്ടിന്യൂസ് ആയിട്ട്. സ്റ്റഡി ലീവ് കിട്ടുന്നത് നമുക്ക് അതിൻ്റെ ഇടയിൽ റിവിഷൻ ചെയ്യാനോ അല്ലെങ്കിൽ വായിച്ച് നോക്കിയിട്ട് ബാക്കി ക്വസ്റ്റ്യൻസ് ചെയ്യാനുണ്ടാവും, വേറെ പലതും ചെയ്യാൻ, PYQ ചെയ്യാൻ, മോഡൽ ക്വസ്റ്റ്യൻസ് അതൊക്കെ ചെയ്യാനുണ്ടാകും നമുക്ക് മാർച്ചിൽ. അപ്പൊ അതുകൊണ്ട് നിങ്ങളാരും മാർച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയോ ചെയ്യരുത്. അത് നമുക്ക് എക്സാമിൻ്റെ ഇടയിൽ റിവിഷൻ ചെയ്യാനുള്ള ദിവസങ്ങളായിരിക്കും കിട്ടുക. അപ്പൊ ഞാൻ ഈ ഫെബ്രുവരി ജനുവരി ഒക്കെ നോക്കിയിട്ടാണ് നിങ്ങളടുത്ത് പറയുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് മൊത്തം നമ്മുടെ ബാക്കിയുള്ള സബ്ജക്റ്റിന് എടുക്കാൻ പറ്റില്ല. നമ്മുടെ ഇംഗ്ലീഷും ലാംഗ്വേജും ഇതിൻ്റെ അകത്ത് നമുക്ക് ഉൾപ്പെടുത്താനുണ്ട്. അപ്പൊ ഞാൻ സപ്പോസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ സബ്ജക്റ്റുകളും എഴുതാം. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്, ഇത്രയാണല്ലോ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ അവർക്ക് അവിടെ CS ഉണ്ടാകും. അപ്പൊ നമുക്ക് ഓരോ ദിവസം ഓരോ സബ്ജക്റ്റിനും നമ്മൾ 7 ദിവസം വെച്ചിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തന്നെ ടെൻത്തുകാർക്കാണെങ്കിൽ ഇവിടെ സോഷ്യലും ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്കൊന്നും ഇപ്പൊ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടോ, അതിലോട്ട് ഞാൻ വരാം. നോക്ക്, ഞാനിപ്പം 7 ദിവസം ഓരോ സബ്ജക്റ്റിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് നോക്കുക, നമ്മൾക്ക് ഈ ഓരോ ദിവസങ്ങളിലും ഒരു 2 മുതൽ 3 വരെ, ഇപ്പൊ സ്കൂളില്ലെങ്കിൽ നമുക്ക് 2 മുതൽ 3 വരെയുള്ള ചാപ്റ്റേഴ്സ് നമുക്ക് പഠിച്ചു തീർക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 7 ദിവസം കൊണ്ട് നമുക്ക് ഏകദേശം ചാപ്റ്റേഴ്സ് തീരുമല്ലോ, നിങ്ങൾക്കറിയാലോ. പിന്നെ +2 +1 ഒക്കെയാണ് അത്രയും ചാപ്റ്റേഴ്സ് വരെ. ടെൻത്തുകാർക്കാകുമ്പം അത്ര അധികം ഉണ്ടാവില്ല, എന്നാലും ഉണ്ടാകുമല്ലോ പഠിക്കാനായിട്ട്. ഇനി ഇതിൽ തന്നെ നമ്മളിങ്ങനെ 7 ദിവസം വെച്ച് കൊടുക്കുന്നത് കംപ്ലീറ്റ് ചിലപ്പോൾ 7 ദിവസം പറ്റണമെന്നില്ല, ചിലപ്പോൾ നമുക്കത് 6 ഡേയ്സ് ആക്കേണ്ടി വരും. കാരണം ഇംഗ്ലീഷ് ഇനി തീരെ അറിയാത്ത ആളുകളൊക്കെ ആണെങ്കിൽ 2-3 ദിവസമൊക്കെ ഇംഗ്ലീഷിന് കൊടുക്കേണ്ടി വരും. പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ട്, അതിന് നമ്മളൊരു ഒരു ദിവസമാണ്, നന്നായിട്ട് അറിയുന്ന ആൾക്ക് ഒരു ദിവസം മതിയാകും. അല്ലെങ്കിൽ 1 മുതൽ 2 വരെ ദിവസങ്ങൾ സെക്കൻഡ് ലാംഗ്വേജിന് കൊടുക്കേണ്ടിണ്ടാകും. അത് ഹിന്ദി ആണെങ്കിൽ ഒരു ദിവസമൊക്കെ അത്യാവശ്യം അറിയുന്ന ആൾക്ക് ധാരാളമാണ്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, മലയാളം അല്ല നിങ്ങൾക്ക് ഏതാണ് മലയാളം ഫസ്റ്റ് മലയാളം സെക്കൻഡ് ഉണ്ട് ടെൻത്തുകാർക്കാണെങ്കിൽ, അപ്പൊ നിങ്ങൾക്ക് അതിനും ദിവസം കൊടുക്കാനുണ്ട്. അതും ഈ ഒരു ദിവസത്തിൽ തന്നെയാണ് വരുന്നത്. ടെൻത്തും +1 ആണെങ്കിൽ ഈ 45 ദിവസത്തിനിടയിലാണ് വരുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ടുക്കാർക്ക് തീരെ സമയമില്ല. നമുക്ക് ഈ ഇത്രയും ദിവസങ്ങൾ ഈ ഒരു 7 ദിവസം അല്ലെങ്കിൽ കഷ്ടിച്ച് 6 ദിവസം കൊണ്ടാണ് നമുക്കിനി പഠിക്കാനുള്ളതൊക്കെ തീർക്കാനുള്ളത്. അതും പഠിക്കുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് പഠിക്കുക, ഫസ്റ്റ് ചാപ്റ്റർ തൊട്ട് തുടങ്ങുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഹാഫ് ഇയർലിക്ക് ശേഷമുള്ളത് ഇനി കുറച്ചും കൂടി തീരാനുണ്ട്, അതിപ്പോ നോക്കണ്ട. നിങ്ങൾ ഫസ്റ്റ് ചാപ്റ്റർ തൊട്ടേ റിവിഷൻ ചെയ്ത് പോകും. അതിനിടയിൽ ആ ലാസ്റ്റ് ചാപ്റ്റർ എത്തുമ്പോൾ അതങ്ങ് പഠിച്ചാൽ മതി. അതാകുമ്പം ലാസ്റ്റ് ചാപ്റ്റർ ഒക്കെ ആകുമ്പോൾ ഏകദേശം എക്സാമിനോട് അടുത്തിട്ടുണ്ടാവും. അപ്പൊ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഓർമ്മയുണ്ടാവും. അല്ലാതെ ഇനിയും നമ്മളിനി ഹാഫ് ഇയർലിക്ക് ശേഷമുള്ളത് പഠിക്കാൻ വേറെ ദിവസങ്ങൾ കൊടുക്കാനില്ല, നമുക്കിനി ഇങ്ങനെയുള്ള ദിവസങ്ങളേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ദിവസങ്ങളൊക്കെ നിങ്ങൾ ഇതുപോലെ ഏകദേശം ഇത് തന്നെയായിരിക്കും നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള ചാപ്റ്റേഴ്സ് വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഡേറ്റ് ഒക്കെ കൊടുത്തിട്ട് ഇടാം. എന്നിട്ട് നിങ്ങൾ ഇന്നിപ്പോൾ നിങ്ങൾ അടുത്തൊരു 7 ദിവസം നിങ്ങൾ ഫിസിക്സ് പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഇന്ന് ഞാൻ ഫിസിക്സിൽ 1, 2, 3 ഈ 3 ചാപ്റ്റേഴ്സ് ഞാൻ പറഞ്ഞില്ല 3 ദിവസം വരെ സ്കൂളിൽ ആ ദിവസം തീർക്കാന്ന്. ഇത് 3 ചാപ്റ്റേഴ്സ് ഞാൻ ഇവിടെ എഴുതിയിട്ട് അത് മൂന്നൊന്ന് പഠിച്ച് തീരുമ്പോൾ അത് മൂന്നും ടിക്ക് ഇടാം. അടുത്ത അത് എഴുതുക. അതിങ്ങനെ എഴുതിയിട്ട് നിങ്ങൾ ഒരു ഫുൾ ഒരു ചാർട്ട് പോലെ ഒരു വലിയ പേപ്പർ എടുത്ത് അതിൻ്റെ അകത്ത് നിങ്ങൾ എഴുതുക. ഫിസിക്സിന് ഒരു പേപ്പർ, കെമിസ്ട്രിക്ക് ഒരു പേപ്പർ എടുത്താൽ അപ്പോൾ നിങ്ങൾക്ക് ഓരോ ചാപ്റ്റർ തീരുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ടിക്ക് ഇട്ട് പോകാം. ഇനി ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്കിപ്പം ഈ 16-ാം തീയതി അല്ലേ, അന്ന് ബുധനാഴ്ച എനിക്ക് മോഡൽ എക്സാം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളടുത്ത് പ്രാക്ടിക്കൽ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളടുത്ത് വീട്ടിലിരുന്നോന്നാണ് പറഞ്ഞിട്ടുള്ളത്, സ്കൂളിൽ വരണ്ട. അതുകൊണ്ട് അന്നാണ് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ. പിന്നെ ഞങ്ങൾക്ക് ഇനി പ്രാക്ടിക്കൽ എക്സാമിന് പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനുശേഷം എനിക്ക് ഈ 5 ദിവസമൊക്കെ എനിക്ക് പഠിക്കാൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പ്ലസ് ടുക്കാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കൂളിൽ നിങ്ങൾക്ക് പോർഷനൊക്കെ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ലീവ് ഉണ്ടെങ്കിൽ ലീവ് ഉണ്ടാവും. അല്ലെങ്കിൽ പ്ലസ് വണ്ണാറാണെങ്കിൽ പോർഷൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ലീവ് എടുത്തോളൂ. ടെൻത്താർക്കാണെങ്കിൽ ഇപ്പോൾ എന്തായാലും പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പോർഷൻസ് തീർന്നു അങ്ങനെയുള്ള കാര്യങ്ങളനുസരിച്ച് നിങ്ങൾ ലീവ് എടുക്കുന്നെങ്കിൽ അതൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾ ഇതേപോലെ ഓരോ ചാപ്റ്റേഴ്സിന്റെ കാര്യങ്ങൾ എഴുതാം. എന്നിട്ട് അത് പഠിച്ചു പോകുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ടിക്കിട്ട് പോകാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എല്ലാവരും സീരിയസ് ആയിട്ട് എടുത്തോളൂ. ഇപ്പം നമുക്കിങ്ങനെ നോക്കുകയാണെങ്കിൽ 7, 14, 21, 28 ഡേയ്സ് കിട്ടുന്നതായിരിക്കും. അത് പ്ലസ് 1 പ്ലസ് 2 ആണെങ്കിൽ. ഇനി ടെൻത്ത് ആകുമ്പോൾ നിങ്ങൾക്ക് ഇതും കൂടി ഉൾപ്പെടുത്തിയിട്ട് 35 ഡേയ്സ് നമുക്ക് എന്തായാലും കിട്ടും പഠിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ അതാണ് ഞാനിവിടെ എഴുതിയേക്കുന്നത്. 45 ഡേയ്സ് ഉണ്ട് പ്ലസ് 1 ആണെങ്കിൽ, ടെൻത്തും ആണെങ്കിൽ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് പോകുക. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി സീരിയസ് ആയേ പറ്റുള്ളൂ, ഇനി വേറെ പഠിക്കാൻ നമുക്ക് സമയമില്ല. ഒരു ദിവസം 2-3 ചാപ്റ്റേഴ്സ് എന്തായാലും പഠിക്കും. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് 13 hours study plan എന്നൊക്കെ പറഞ്ഞിട്ട്, അത് നോക്കുക. അതിൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ട് എങ്ങനെയാണ് ഒരു ദിവസം മുഴുവൻ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഇതേപോലെ നിങ്ങൾക്ക് എന്തായാലും 3 ചാപ്റ്റേഴ്സ് ഒരു ദിവസം തീർക്കാൻ പറ്റും. 3 ചാപ്റ്റേഴ്സ് രാവിലെ തുടങ്ങുന്നവരൊക്കെ ആണെങ്കിൽ എന്തായാലും നല്ല രീതിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സീരിയസ് ആയിട്ട് തന്നെ തുടങ്ങിക്കോളൂ, കാരണം വേറെ നമുക്കിനി ഉഴപ്പിയിട്ട് സമയം കളയാനില്ല. അപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ എനിക്കിപ്പോൾ ഇനി മാത്സിൽ 3 ചാപ്റ്ററും കൂടി നോക്കാനുണ്ട്. അതിൽ ഞാൻ ആപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽസ് റൗണ്ട് ചെയ്തിട്ട് അതിന് ഞാൻ ഇന്റഗ്രൽസിനെ കൂടെ ചേർത്ത് വെച്ചിട്ടാണ് പറഞ്ഞുള്ളത്. അതും കൂടി കൂട്ടാണ് 4 ഉണ്ട്, പക്ഷെ അത് ചെറിയ ചാപ്റ്റർ ആണല്ലോ. അപ്പോൾ 3 ചാപ്റ്റേഴ്സ് എനിക്ക് നോക്കാനുണ്ട്. ബാക്കി ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ ഞാൻ ജസ്റ്റ് തുടങ്ങി വെച്ചിട്ടുണ്ട് 1-2 ചാപ്റ്ററൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അതൊക്കെ ഇനി നോക്കി നോക്കി പോകണം. ഈ ദിവസങ്ങളനുസരിച്ച് തന്നെയാണ് എനിക്കുള്ളത്. പിന്നെ ഒരു കാര്യം, ബയോളജി ഞാൻ കുറച്ചും കൂടി ലാസ്റ്റ് നോക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമുക്ക് ടെക്സ്റ്റും നോക്കാനുണ്ട്. അതുകൊണ്ട് പ്ലസ് ടുക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അപ്പം ഇനി എങ്ങനെ എൻ്റെ കൂടുതൽ പഠിക്കുന്ന അപ്ഡേഷൻസ് ഒക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.